വ്യക്തികൾ, ഈ നിറഞ്ഞ സദസ്സിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഓരോ അവാർഡുകളും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രചോദനമാണ്, പ്രത്യേകിച്ച് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളവർക്ക്. കാരണം വിജയ് തമ്പി സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു കൈ കൊണ്ട് ചെയ്യുന്നത് മറു കൈ അറിയരുതെന്ന്. ഏകദേശം പതിനാറ് വർഷത്തോളം ഞാൻ ചെയ്ത സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോ അല്ലെ സോഷ്യൽ വർക്കുകളോ ആരും അറിഞ്ഞിട്ടില്ല. ഒരു ചാനലുകാരോ അല്ലെങ്കിൽ ഒരു പത്രത്തിലോ ഒന്നും വന്നിട്ടില്ല. നിങ്ങൾക്കെല്ലാം അറിയാം, ശരണ്യ എന്ന ഏറ്റവും സുന്ദരിയായ, അതീവ സുന്ദരിയായ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ല അവൾക്ക്. ആ കുട്ടി ഒരു ആർട്ടിസ്റ്റാണ്, ഞാനും ഒരു ആർട്ടിസ്റ്റാണ്. ഞങ്ങൾ ഒരുമിച്ച് അവളെ പരിചയപ്പെടുന്നത് വരെ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇത്രയും സുന്ദരിയായ ഒരു മോൾക്ക് ബ്രെയിൻ ട്യൂമർ എന്ന ഒരസുഖം വന്നു എന്നറിഞ്ഞപ്പോൾ എവിടെയോ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് തോന്നിയിട്ട് അവളെ കാണാൻ വേണ്ടി ഒരു ടെഡി ബെയറും ഒക്കെ ആയിട്ട് ഞാൻ ചെന്നു. ചെന്നപ്പോഴാണ് ആ വീടിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അവളുടെ കൂടെയുള്ള മുന്നോട്ടുള്ള യാത്രകൾ ഓരോ വർഷവും അവൾക്ക് സർജറികൾ വേണ്ടി വന്നുകൊണ്ടിരുന്നു. അതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടു. അവളുടെ കൂടെ തന്നെ അറിയാതെ ആ വീട്ടിൽ ചെന്ന് പെട്ടു. പിന്നെ അവളുടെ യാത്രകളിലുടനീളം അവളുടെ തോളോട് തോൾ ചേർന്ന് പെറ്റമ്മയല്ലെങ്കിലും പോറ്റമ്മയായിട്ട് ഞാനുണ്ടായിരുന്നു. പക്ഷേ പതിനൊന്നാമത്തെ സർജറിയുടെ സമയത്ത് ഒരു രൂപ പോലും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഈ രണ്ട് വർഷം, ഒന്നര വർഷം, ഒരു വർഷം, പിന്നെ എട്ട് മാസം ഇങ്ങനെയായി സർജറികളുടെ ടൈം. അപ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് കൈ നീട്ടുന്നത് അവളുടെ ജീവൻ രക്ഷിക്കാൻ. അപ്പോഴാണ് ഈ ലോകം അറിയുന്നത് ഞാൻ ഇങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള വ്യക്തിയാണെന്നും കുറച്ച് സോഷ്യൽ വർക്കുകൾ. കാരണം ഈ ആരും അറിയാതെ തന്നെയാണ് ജീവിതത്തിൽ ഗുരുതരമായ രോഗം ബാധിച്ച അറുന്നൂറ് കുഞ്ഞുങ്ങൾ എന്ന് പറയും. ജി എസ് വിജയൻ സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ജഹാംഗീറിൻ്റെ ആദ്യത്തെ സർജറിക്ക്. അന്ന് ഏകദേശം എട്ട് ലക്ഷം രൂപയോളമാണ് ഞാൻ കളക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ആദ്യത്തെ സർജറിക്ക്. ഇപ്പോൾ വീണ്ടും മൂന്നാമത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിവൃത്തിയില്ലാതെ വന്നപ്പം ഇതുപോലെ വീഡിയോ ചെയ്യുന്ന സലാമിക്കയും കൊണ്ട് അവിടെ ചെന്ന് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്ത് കൊടുത്തു ജഹാംഗീറിന്. ഇപ്പം സർജറി കഴിഞ്ഞു മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ. അപ്പം ഇങ്ങനെ അറിയാതെ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യം വന്നപ്പോൾ അറിഞ്ഞു. അപ്പോൾ പിന്നെ ഓരോ കാര്യങ്ങൾക്ക് അവാർഡും ആദരവുകളും ഒക്കെയായി. മരണം വരെ, എൻ്റെ മരണം വരെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും സഹായം ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. എനിക്കെന്തുണ്ട് എനിക്കെന്തില്ല എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്കെന്ത് സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ദിവസം പ്രതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ മൈൻഡ് ഔട്ടായി പോകുന്ന പോലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് വരാറുണ്ട്. ഇപ്പോൾ സുനിൽകുമാർ സാർ പറഞ്ഞതുപോലെ എല്ലാ വർഷവും എന്നോട് സഹായം ആവശ്യപ്പെടുന്നവർ നിരന്തരം എന്നോട് സഹായം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് സഹായിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. കാരണം കാശായിട്ട് സഹായിക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പം അങ്ങനെയുള്ള വീടുകളിൽ അവർക്ക് സ്വയം തൊഴിലോ അല്ലെങ്കിൽ ചെറിയൊരു പെട്ടിക്കടയോ അല്ലെങ്കിൽ അതേപോലെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ തലയിലേറി നിൽക്കുന്നത് കൊണ്ടാണ് തയ്യൽ മെഷീൻ്റെ കാര്യം ഞാൻ സുനിൽകുമാർ സാറിനോട് പറഞ്ഞതൊന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. എന്താണേലും ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ അപേക്ഷ സ്വീകരിച്ച് അങ്ങനെ ഒരു ഒരു മെഷീൻ ഇവിടെ കൊടുക്കാൻ തയ്യാറായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സാന്ദീപനി ട്രസ്റ്റിൻ്റെ ഈ വർഷത്തെ പുരസ്കാരം ഞാൻ നേടുമ്പോൾ ഇതിനു മുമ്പ് നേടിയിട്ടുള്ള ഓരോ പ്രശസ്ത വ്യക്തികളെ ഞാൻ ഓർക്കുന്നു. അതിലൊരാളൊഴിച്ച് എല്ലാവരെയും എനിക്ക് ഏറ്റവും അടുത്ത് ഞാൻ അവരുമായിട്ട് ബന്ധവും പരിചയവും നല്ല സുഹൃത്തുക്കളുമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഈ ഏഴാമത് പുരസ്കാരം എനിക്കായി തന്ന സാന്ദീപനി ട്രസ്റ്റിൻ്റെ എല്ലാ ഭാരവാഹികളോടും എനിക്കുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ സുനിൽകുമാർ സാറ് പറയുന്നതിന് മുമ്പായിട്ട് എന്നോട് ഈ ട്രസ്റ്റിനെ കുറിച്ച് ഫുൾ കാര്യം പറഞ്ഞത് കാലടി ബാലേന്ദ്രൻ ചേട്ടനാണ്, നമ്മുടെ സെക്രട്ടറിയുടെ കസിനാണ്. ഓരോ കാര്യങ്ങളും എനിക്ക് മെസ്സേജായിട്ട് അയച്ചുകൊണ്ടിരുന്നു. ഇവിടെ എത്ര ആംബുലൻസ് ഉണ്ടെന്നത് വരെയുള്ള കാര്യങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്നു. ഇരുപത്തിനാലാം വർഷത്തിൽ മുപ്പത് പ്രോജക്റ്റുകളാണെങ്കിൽ മുപ്പതാം വർഷത്തിൽ എത്ര പ്രോജക്റ്റുകളിലൂടെയാണ് നിങ്ങൾ പോകുന്നതെന്നാണ് ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണേലും നന്മകൾ നേരുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് കരങ്ങളെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.